ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോണ ഒരു ഊഫറാണ്. ഊഫർ വിത്ത് ട്യൂട്ടറും കൂടിയിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ല വർക്കിങ്ങുള്ള സാധനമാണ്. നമ്മളത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമാണ്. നമ്മളൊരുവിധം വണ്ടികളിലൊക്കെ കയറ്റുന്ന സാധനം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു നമുക്ക് ബഡ്ജറ്റിൽ ഒതുങ്ങാവുന്ന ഒരു കാർ സ്പീക്കറാണ്. ഡോറിന് മീതെ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്പീക്കറാണ്. അത്യാവശ്യം നല്ല ബാസും നല്ല ട്രബിളും കിട്ടാവുന്ന നല്ല വർക്കിങ്ങുള്ള ഒരു സാധനം. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ ബിൽഡ് ചെയ്തെടുത്തിട്ടുള്ള സാധനമാണ്. നല്ല കുഴപ്പമില്ലാത്ത വർക്കിംഗ് ഉണ്ട്. നമ്മളിവിടെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അത് പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല, നമ്മളിവിടെ സാധനങ്ങൾ ഓരോ വണ്ടികൾക്ക് കയറ്റാൻ വേണ്ടിയിട്ട് മേടിക്കുമ്പോൾ അതിൻ്റേതായ ഓരോരോ വണ്ടികൾക്ക് ഓരോരോ സാധനങ്ങളാണ് മേടിക്കുക. അപ്പോൾ അങ്ങനെ എടുക്കുന്ന വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങളിൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇത് തുറന്നു നോക്കാം, ഇത് എത്രത്തോളം ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ തന്നെ പറയുന്നതായിരിക്കും. പിന്നെ നമ്പർ ചോദിക്കുന്നവരോടൊരു കാര്യം പറയാനുള്ളത്, നമ്മളെ ചാനൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മളെ നമ്പർ ഉണ്ട്. അപ്പോൾ അതിൽ കയറി കഴിഞ്ഞാൽ നമ്മളെ നമ്പർ കിട്ടും, വാട്സാപ്പ് നമ്പർ കിട്ടും, കോൺടാക്ട് നമ്പർ. അപ്പോൾ അതിൽ നോക്കിയിട്ട് നമ്മൾ അതിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ സർവീസിങ് അതേപോലെ അസംബ്ലിങ് അങ്ങനെയുള്ള വീഡിയോകളാണ് കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതേപോലത്തെ ഒരു ബോക്സിലാണ് വരുന്നത്. വേൾഡ് ടെക് എന്നാണ് അതിൻ്റെ പേര്. മൂവിങ് സ്റ്റൈലിൽ എഴുതിയിട്ടുള്ളത് അതിന് മീതെ. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ സാധനങ്ങൾ. 320 വാട്ട് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. 320 വാട്ട് ഉണ്ടാവില്ല, എന്നാലും അതിൻ്റെ PNPO വാട്ടാവുക, അങ്ങനെയുള്ള വാട്ടാവുക എഴുതിയിട്ടുണ്ടാവുക. അപ്പോൾ 1 ഇയർ വാറണ്ടി കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട് ഇതിന് മീതെ. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു സാധനമാണ്. ട്യൂട്ടർ അടക്കമുള്ള സാധനമാണ്. അപ്പോൾ ഇങ്ങനെയാണ് ബോക്സിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ബോക്സ് തുറന്നു നോക്കി വെക്കാം എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ അതേപോലെ തെർമോകോളിൻ്റെ ഒരു പാക്കിങ്ങിലാണ് ഈ സാധനം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല ക്ലിയർ ആയിട്ടുള്ള പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് സാധനം വരുന്നത്. അപ്പോൾ കാണാനും അത്യാവശ്യം നല്ല ലുക്കുള്ള മുതലാണ്, കുഴപ്പമില്ലാത്ത മുതലാണ്. കോയിലൊക്കെ അത്യാവശ്യം വട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ്. അത്യാവശ്യം വലിപ്പമുള്ള മാഗ്നറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് മാഗ്നറ്റ്. അപ്പോൾ മാക്സിമം 60 വാട്ടാണ് ഇതിൻ്റെ നോർമൽ what എഴുതിയിട്ടുള്ളത്. 60 what എന്നുള്ളൊരു 40 വാട്ട്സ് വരെയൊക്കെ നമുക്ക് കൊടുക്കാം. അപ്പോൾ ട്യൂട്ടറിനുള്ള കപ്പാസിറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. പിന്നെ അതുപോലെ അതിൻ്റെ ഗ്രില്ല് ഇങ്ങനെയാണ് അതിന് ഗ്രില്ല് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ് ഗ്രില്ലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. കാണാൻ ഒരു പ്രീമിയം ലുക്കൊക്കെ ഉണ്ട് സാധനം. കമ്പനി സാധനത്തിൻ്റെ ഒരു ലുക്ക്, നല്ല വിലയുള്ള മുതലിൻ്റെ ഒക്കെ ലുക്ക് ഉണ്ട് സാധനത്തിന്. അപ്പോൾ ഇങ്ങനെയാണ് രണ്ടെണ്ണം വരുന്നത് ഇതിൽ. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു 800 രൂപ അടുത്ത് വില വരുന്നുണ്ട്. അപ്പോൾ പല സ്ഥലങ്ങളിലും പല റേറ്റ് ആയിരിക്കുക. അപ്പോൾ നമ്മളവിടുത്തെ റേറ്റാണ് നമ്മൾ പറഞ്ഞത് 800 800 ചില്ലറ രൂപയോളം വില വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുന്ന വിലയ്ക്ക് മറ്റുള്ളവർക്ക് കിട്ടില്ല. നമ്മൾ സ്ഥിരമായിട്ടൊരു സാധനം മേടിക്കുമ്പോൾ ആ വിലയും മറ്റുള്ളവർക്ക് കൊടുക്കുന്ന വിലയും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. നമുക്ക് ഹോൾസെയിൽ റേറ്റിന് കിട്ടുന്ന സാധനങ്ങൾ പുറമേയുള്ളവർ മേടിക്കുമ്പോൾ വില വ്യത്യാസങ്ങളുണ്ടാവും. അപ്പം ഇങ്ങനെയാണ് രണ്ടെണ്ണം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട് പറഞ്ഞ ഒരു കാറിൽ കയറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ഡീറ്റെയിൽ ആയിട്ട് അത് തുറന്ന് കാണിക്കുകയൊന്നും ചെയ്തിട്ടില്ല, ഫിറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ സാധനം വരുന്നത്. അപ്പോൾ രണ്ട് ഊഫറാണ്, സ്പീക്കറല്ല. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ ബിൽഡ് ചെയ്തെടുത്തിട്ടുള്ള സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.